വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള തിരുവചന ഭാഗം. ആദ്യ ശിഷ്യന്മാർ. ഉടനെ വലയുപേക്ഷിച്ച് അവർ അവനെ അനുഗമിച്ചു. ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം വഞ്ചിയും വലയുമൊക്കെ അവരുടെ ജീവിതവുമായിട്ട് വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ്. അവരുടെ ഓരോരുത്തരുടെയും നാളെയെ ആശ്രയിച്ചിരിക്കുന്നത് ആ വഞ്ചിയും വലയും തന്നെയാണ്. ആ വഞ്ചിയും വലയും ഉപേക്ഷിക്കുക എന്നാൽ അവരുടെ ഭാവിയെ സുരക്ഷിതമാക്കുന്നവയെ ഉപേക്ഷിക്കുകയെന്നാണ് അർത്ഥം. നമ്മളൊക്കെ ധ്യാനിക്കേണ്ടത് ക്രിസ്തുവിനെ അനുഗമിക്കുന്ന നമ്മുടെയൊക്കെ പ്രക്രിയയിൽ ചില ഇഷ്ടങ്ങൾ, ചില ആഗ്രഹങ്ങൾ, ചില വ്യക്തികൾ, ചില ഇടങ്ങൾ, ഇവയൊക്കെ നമുക്ക് ഉപേക്ഷിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഇവയൊക്കെ നാം ഇന്നും സുരക്ഷിതമായി എവിടെയോ സൂക്ഷിച്ച് വെച്ചിട്ടില്ലേ? നമുക്കിന്നുണ്ടാവേണ്ടത് വിട്ടുവീഴ്ചകൾക്കിടം കൊടുക്കാത്ത, ഒന്നും പിടിച്ചു വയ്ക്കാത്ത, ഒന്നിനു വേണ്ടിയും അവകാശം ചോദിക്കാത്ത ഒരു ഉപേക്ഷയാണ്. ജീവിതത്തിൻ്റെ അവസാനം വരെ ആ ഉപേക്ഷ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ പ്രകാശമാകുന്നത് പോലെ നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിലും നമുക്കിന്നുണ്ടാവേണ്ടത് ഈ ശിഷ്യന്മാരുടെ ആത്മാർത്ഥതയും ശരണപ്പെടലുമൊക്കെയാണ്. നമ്മുടെയൊക്കെ ക്രിസ്തു അനുഗമനങ്ങളിൽ ഈ ആത്മാർത്ഥതയും ശരണപ്പെടലുമൊക്കെ ഉണ്ടോ എന്ന് ധ്യാനിക്കാം. ഒരുപക്ഷെ നമുക്ക് ഈ ആത്മാർത്ഥതയും ശരണപ്പെടലും ഇല്ലാത്തത് കൊണ്ടാവാം അപ്പസ്തോലന്മാർ അനുഭവിച്ച ആത്മീയ ആനന്ദം നമുക്ക് അനുഭവിക്കുവാൻ സാധ്യമാകാതെ പോകുന്നത്. ക്രിസ്തുവിനെ സ്വീകരിക്കുവാനായിട്ട് ചില ഉപേക്ഷിക്കലുകൾ ഇന്ന് ആവശ്യമാണ്. നമുക്ക് ധ്യാനിക്കാം, എൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവുമായിട്ട് സമരസപ്പെട്ടു പോകുവാൻ തടസ്സമാകുന്നത് എന്താണ്? അത് വ്യക്തികളാവാം, സ്വഭാവങ്ങളാവാം, ഇഷ്ടങ്ങളാവാം, ചില സാഹചര്യങ്ങളും സ്ഥലങ്ങളുമൊക്കെയാവാം. ക്രിസ്തുവിന് പ്രാധാന്യം കൊടുക്കുവാനായിട്ട് നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.